ഏവർക്കും പഞ്ചാക്ഷരി മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ദേവീ യന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയേറിയതും അതീവ ശക്തി പ്രഭാവം വിലയം ചെയ്യുന്നതുമായ ഒരു ദേവീ യന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ശക്തി ഭൈരവി യന്ത്രമാണ്. ശക്തി ഭൈരവി യന്ത്രം സാധാരണ ദേവീ ഉപാസകന്മാർക്ക് മാത്രമേ ധരിക്കാൻ വിധിയുള്ളൂ എന്ന് ചില മാന്ത്രികന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അല്ല, ഇതെല്ലാവർക്കും തന്നെ ധരിക്കാൻ പ്രാപ്തമാകുന്ന യന്ത്രമാണ്. ഈ യന്ത്രം സ്ത്രീജനങ്ങൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പ്രയോജനകരമാണ്. എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്ക് മാത്രം ധരിക്കാൻ പാടുള്ളതല്ല. ഈ ശക്തി ഭൈരവി യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഏത് വിധത്തിലുള്ള രക്ഷകളെയും പ്രദാനം ചെയ്യുന്നതാണ്. സർവ്വവിധ ആപത്തുക്കളെയും തടയുന്നതാണ്. സർവ്വവിധത്തിലുള്ള ഭൂതപ്രേത പിശാച ബാധ ഉപദ്രവങ്ങളെയും ക്ഷണത്തിൽ തന്നെ നശിപ്പിക്കുന്നതാണ്. സർവ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പാപകർമ്മങ്ങളെയെല്ലാം അപ്പാടെ ഹനിച്ചു കളയുന്നതാണ്. ഈ യന്ത്രം ധരിക്കുന്ന വ്യക്തികൾക്ക് സ്തംഭനം, ഉച്ചാടനം, മാരണം, വിദ്വേഷണം എന്നീ ക്രിയകൾ ഒരു കാരണവശാലും ഏൽക്കുകയില്ലാത്തതും അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള ആഭിചാര കർമ്മങ്ങൾ, ക്ഷുദ്രാഭിചാര കർമ്മങ്ങൾ ഒരു രീതിയിലും ഈ വ്യക്തിയെ ബാധിക്കുന്നതുമല്ല. ഈ യന്ത്രധാരണം കൊണ്ട് തന്നെ മറ്റുള്ള ജനങ്ങളെ വശീകരിക്കുവാൻ, അതായത് മറ്റുള്ള ജനങ്ങളുടെ ബഹുമാനം ആർജിക്കുവാൻ സാധിക്കുന്നതും ഇദ്ദേഹം പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും ശിരസാ വഹിച്ച് മുൻപോട്ട് പോകുന്നതുമാണ്. അതുമാത്രവുമല്ല, പല സംഘടനകളുടെ നേതൃത്വ സ്ഥാനം അലങ്കരിക്കുവാനും ഇക്കൂട്ടർക്ക് സാധിക്കുന്നതാണ്. പാരമ്പര്യ ജ്യോതിഷത്തിനും മാന്ത്രിക താന്ത്രിക ക്രിയകൾക്കും വശ്യ ഏലസുകൾ തുടങ്ങി എല്ലാവിധമായ ഏലസുകൾക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ എൺപത് എഴുപത്തിയഞ്ച് പതിനൊന്ന് മുപ്പത്തിയൊൻപത് പൂജ്യം അഞ്ച്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി എൺപത് എഴുപത്തിയഞ്ച് പതിനൊന്ന് മുപ്പത്തിയൊൻപത് പൂജ്യം അഞ്ച്. ആ എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് കുറച്ച് നാളുകളായി വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടിയിരുന്നില്ല. കാരണം എൻ്റെ അമ്മ വയ്യാതെ ഹോസ്പിറ്റലിലായിരുന്നു. അമ്മ മരണപ്പെട്ടു. അതുകൊണ്ട് കുറച്ച് നാളുകൾക്ക് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അതിനാൽ എല്ലാവരും ക്ഷമിക്കുക. കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പേര് കമൻറ്റിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കും ഉത്തരം തരാൻ പറ്റിയില്ല. എല്ലാവർക്കും ഞാൻ അതിൻ്റെ ഉത്തരം തരുന്നതാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നോക്കി നോക്കി എല്ലാവർക്കും കമൻറ്റിട്ട എല്ലാവർക്കും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത എല്ലാവർക്കും അതിൻ്റെ ഉത്തരം തരുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ എന്നെന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.